അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ലാ അസാൽ ഉഹിബ്ബു ബനി തമീം മിൻ സലാസ്, ബനു തമീമിനെ ഞാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അതിന് മൂന്ന് കാരണമുണ്ട്. മൂന്ന് കാരണം സമയത്ത് ഹുന്ന മിൻ റസൂല, ഞാൻ നബിയിൽ നിന്ന് കേട്ടതാണ്. സമീത്ത് റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹും അഷദ്ദു ഉമ്മത്തി അല ദജ്ജാൽ, ദജ്ജാലിന് ഏറ്റവും പ്രശ്നം ഇവരായിരിക്കും. കാരണം ഇവരെ ഈ മസീഹ് ദജ്ജാലിൻ്റെ കളികളൊന്നും ഇവരോട് നടക്കില്ല നടത്തും. ഇപ്പോൾ വ്യതിയാനം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ആളായിരിക്കും ആര്? മസീഹ് ദജ്ജാൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ചെറിയ ചെറിയ ദജ്ജാലികൾ കുറേ ഉണ്ടാകും. അപ്പോൾ അവർ എന്തായാലും ഇത്തരം ഒരു തമീമും ഹക്കിൽ നിൽക്കുന്ന ആൾക്കാരും അവർക്ക് പ്രശ്നം തന്നെയായിരിക്കും വലിയ. പക്ഷേ ഇവരതൊന്നുമില്ല, ഇവർ സത്യം പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ആ മൂന്ന് കാരണത്തിൽ നബി തിരുമേനി പറഞ്ഞ ഒരു കാരണമാണ്, വ്യതിചലിച്ച കക്ഷികൾക്ക് അഹ്ലു സുന്ന വൽ ജമാഅത്തിൻ്റെ ആദർശവുമായി നടക്കുന്ന ആൾക്കാർ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് എപ്പോഴും ഇടിച്ച് താഴ്ത്താൻ അങ്ങനെ ശ്രമിക്കും. വാസ്തവത്തിൽ ഇങ്ങനെ ശ്രമിക്കുന്നവർക്ക് കൂടി ഒരു വലിയൊരു നിയമത്തും കൂടിയാണ്. കാരണം അവരൊക്കെ മൊത്തത്തിൽ ശരിക്കും തകരാതിരിക്കാൻ തന്നെ കാരണം ഇവർ ഇസ്ലാം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണതാണ്. കാരണം ഇസ്ലാം നടത്തുന്നവരാണ് ആൾക്ക് ദേഷ്യം. അപ്പം അതിനെപ്പറ്റി സൂറത്ത് ഹൂദിൽ പറഞ്ഞൊരു വചനം കൂടി ഞാൻ പറയാം. ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, പിന്നെ വമാ ഖാന റബ്ബുക്കൽ യുഹ്ലിക്കൽ ഖുറ ബി ഉൽമിൻ വ അഹ്ലുഹാ മുസ്ലിഹൂൻ. അള്ളാഹു ഒരു നാടിനെ നശിപ്പിക്കുകയില്ല അവർ ചെയ്യണ തിന്മ കൊണ്ട്, അക്രമം കൊണ്ട്. എന്നാൽ ആ നാട്ടുകാർ ഇസ്ലാഹ് നടത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കെ. വാസ്തവത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലെ അള്ളാഹിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ആൾക്കാർ സമൂഹത്തിൽ എല്ലാവർക്കും വലിയൊരു നിയമത്താണ്. ഒരു പൊതു ശിക്ഷ കൊണ്ട് തകർക്കപ്പെടാത്തതൊക്കെ വാസ്തവത്തിൽ ഇവരെ കൊണ്ടാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കൂടി ഇവർക്ക് മനസ്സിലാകും. കാരണം ഇവർ ദീനിൽ നിന്ന് ഒട്ടേറെ വ്യതിചലിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് സത്യത്തിൻ്റെ ആൾക്കാരെ ഇവരിങ്ങനെ തരം താഴ്ത്തുക. റസൂൽ തിരുമേനിയെ പറ്റി തന്നെ എന്തൊക്കെ വാക്ക് വെച്ചിട്ടാണ് തരം താഴ്ത്തി ഇടിച്ച് താഴ്ത്താൻ വേണ്ടി ശ്രമിച്ച്. ആ റസൂലും സഹാബിയോട് എന്താണോ പറഞ്ഞത് അതന്നെ അല്ലാതെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വസ്തു നിഷ്ഠമായിട്ട് തെളിയിക്കാൻ കഴിയണം. അതൊക്കെ ഒരിക്കലും കഴിയില്ല. അദ്ദേഹം സത്യതയും ദൈവത്തുമായി മുന്നോട്ട് പോയ മഹാ വ്യക്തിയാണ്.